അടുത്തയാഴ്ച യു കെയിലെ മിക്ക പ്രദേശങ്ങളിലും തുടർച്ചയായ മൂന്ന് ദിവസം മഞ്ഞുവീഴ്ചയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. പലയിടങ്ങളിലും താപനില മൈനസ് ടെന്നിലേക്ക് കൂപ്പുകുത്തും. ബ്ലൂ എക്സ് ചാർട്ടിൽ നിന്നുള്ള കാലാവസ്ഥ ഭൂപടത്തിൽ കാണിക്കുന്നത് വരുന്നയാഴ്ച ആദ്യം തന്നെ താപനില പൂജ്യത്തിൽ താഴെയാകുമെന്നാണ്. ഇതിനെ ശരിവെക്കുന്ന രീതിയിലുള്ളതാണ് മെറ്റ് ഓഫീസിന്റെ പ്രവചനവും. ഏതാനും ദിവസത്തെ തുടർച്ചയായ മഞ്ഞുവീഴ്ചയാണ് അവരും പ്രവചിക്കുന്നത്. താപനില കുത്തനെ ഇടിഞ്ഞ് വരാനിരിക്കുന്ന മഞ്ഞുവീഴ്ച കാണേണ്ടതായിരിക്കുമെന്നാണ് ബ്രിട്ടീഷ് വെതർ സർവീസ് സ്ഥാപകനും മുതിർന്ന കാലാവസ്ഥാ ശാസ്ത്രജ്ഞനുമായ ജിം ഡെയൽ പറയുന്നത്. വെയിൽസിൽ നിന്ന് തുടങ്ങി ബെർമിംഹാം, കോട്സ്വോൾഡ് എന്നിവ കടന്ന് സതാംപ്ടൺ വരെ ഭൂമിയെ മഞ്ഞു പുതയ്ക്കുന്നതായിരിക്കും വരും ദിനങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. ലേക്ക് ഡിസ്ട്രിക്ട്, പെനൈൻസ് എന്നിവിടങ്ങളിലും മഞ്ഞുവീഴ്ചയുണ്ടാകും. അതുപോലെ തന്നെ തെക്കൻ യോർക്ക്ഷയറിന്റെ തെക്കേ അറ്റത്തെ പ്രദേശങ്ങളിലും ഡെർബിഷെയറിലും കാറ്റിന്റെ ദിശയനുസരിച്ച് മഞ്ഞുവീഴ്ചയുണ്ടാകാൻ ഇടയുണ്ട്. പൊതുവെ പറഞ്ഞാൽ വടക്കൻ ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡും പൂജ്യം ഡിഗ്രിയിലേക്ക് താഴെയുള്ള അന്തരീക്ഷ താപനിലയുമായി കോച്ചി വിറയ്ക്കും. ചില പ്രദേശങ്ങളിൽ മൈനസ് ആറ് ഡിഗ്രി വരെ താപനില താഴുവാനും ഇടയുണ്ട്. പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലും വെയിൽസിലും അയർലൻഡിലും സമാനമായ മഞ്ഞുവീഴ്ചയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇവിടെ ചിലയിടങ്ങളിൽ താപനില മൈനസ് ടെൻ വരെ എത്തും. ഒക്ടോബർ പതിനൊന്നിനായിരിക്കും കനത്ത മഞ്ഞുവീഴ്ച അനുഭവപ്പെടുക എന്നാണ് ഡബ്ല്യു എക്സ് ചാർട്ട് പറയുന്നത്. വീശിയടിച്ച കിർക്ക് കൊടുങ്കാറ്റിന്റെ അവശിഷ്ടമാണ് ബ്രിട്ടന്റെ കാലാവസ്ഥയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഒക്ടോബർ പതിനൊന്നിനും പന്ത്രണ്ടിനും അത് ആഷ്ലി കൊടുങ്കാറ്റെന്ന പേരിൽ ഇംഗ്ലണ്ടിലൂടെയും വെയിൽസിലൂടെയും വടക്കൻ കടൽ ലക്ഷ്യമാക്കി നീങ്ങുമ്പോഴാണ് അന്തരീക്ഷം ഏറ്റവുമധികം തണുത്തു വിറയ്ക്കുക. ഇത് മഞ്ഞുവീഴ്ചയ്ക്കും കാരണമായി മാറും. അറ്റ്ലാന്റിൽ നിന്നുള്ള ഒരു ന്യൂനമർദ്ദം കിഴക്കോട്ട് നീങ്ങി വരുന്നയാഴ്ച ആദ്യം യു കെയിലൂടെ കടന്നുപോകും. ഇത് ഇടയ്ക്കിടെ കനത്ത മഴയ്ക്കും കാരണമാകും. ശക്തിയേറിയ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് മെറ്റ് ഓഫീസ് പറയുന്നത്. News desk Magnavision.